ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന അഫോർഡബിൾ റേറ്റിലുള്ള സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള കളക്ഷൻസിന്റെ കുർത്തീസിന്റെ കളക്ഷൻസും ആയിട്ടാണ്. നമ്മൾ എപ്പോഴും കൊണ്ടുവന്ന പോപ്കോൺ മെറ്റീരിയലിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ടുള്ളതാണ്. ഇന്ന് കൊണ്ടുവന്നത് നല്ല ലൈറ്റ് ചാർട്ടിൽ പ്ലെയിൻ ആയിട്ട് നെക്കിന്റെ അവിടെ മാത്രം ജസ്റ്റ് ഒരു വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നത്. സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് ആണ് കേട്ടോ. ഒരുപാട് നല്ല കളർ ചാർട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മജന്ത, ഒരു റോസ് പിങ്ക് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ ആയിട്ട് ഇങ്ങനെയാണ് ആ ഒരു പ്രിന്റും അതുപോലെ തന്നെ എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സലുകാർക്ക് അതുപോലെ തന്നെ എക്സൽ ഡബിൾ എക്സലുകാർക്ക് സൂപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സൈഡ് സ്ലിറ്റ് ആണ്, 3/4 സ്ലീവ് ആണ് കേട്ടോ. ഒരു 44 ഒക്കെ ലെങ്ത് ഉണ്ടാവും. സൂപ്പർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. കോൺട്രാസ്റ്റ് ഒക്കെ ആയിട്ട് പെയർ ചെയ്ത് പാന്റ് ഒക്കെ കിട്ടുന്നത് സൂപ്പർ ആയിരിക്കും. 290, 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ തന്നെ ഒരു ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള ഒരു നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഡിസ്റ്റംബർ ഗ്രീൻ, ഒരു ബ്ലൂ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
3XL, 2XL ഉപയോഗിക്കാം.
3XL, 2XL.
4XL.
ഇത് 4XL ആണ്. ഞാൻ നേരത്തെ കാണിച്ചത് 3XL ലേബിളാണ്, ഇത് 4XL. അപ്പോൾ ഒരു 3XL 2XL use ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ 4XL ആണ്. അപ്പോൾ അത് 3XL 2XLകാർക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 3XLകാർക്ക് പെർഫെക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. 2XL ആകുമ്പോൾ ജസ്റ്റ് ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇതും അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു കളർ ചാർട്ട് എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ലൈൻ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നെക്കിന്റെ ഭാഗത്താണ് ആ വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും 290 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് വരുന്നത്. 4XL ലേബലാണ്. അപ്പോൾ 3XL 2XLകാർക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് 3XL ലേബലാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളർ. കിട്ടാത്ത ലൈറ്റ് ചാർട്ടുകളാണ് വന്നിട്ടുള്ളത്. നല്ല യുണീക്ക് കളേഴ്സ് ആണ് വന്നത്. ഇത് 2XL എക്സലുകാർക്ക് പെർഫെക്റ്റ് ഫിറ്റോടെ യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും 2XL XL 2XLകാർ മതി. നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡ് കേട്ടോ. ഇതും എക്സ് ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ XL double എക്സലുകാർക്ക് കറക്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് നല്ലൊരു ചുരുങ്ങുന്നുള്ള നമുക്ക് എന്നും സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് ഈ പോപ്കോൺ മെറ്റീരിയൽ എന്ന് പറയുന്നത്.
കംപ്ലൈന്റ് ഒന്നും ഇല്ല.
3XL ലേബലുള്ളതാണ് ഇതും വന്നിട്ടുള്ളത്. ബേബി പിങ്ക് ഷെയ്ഡാണ്. ഡബിൾ എക്സൽ എക്സലുകാർക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. XL double എക്സലുകാർക്ക്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീച്ച് ഷെയ്ഡ് കേട്ടോ. XL double XL തന്നെയാണ്. പെർഫെക്റ്റ് ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ side slit, 3/4 sleeve, 290 plus shipping charge കേട്ടോ. ഫൈനലി വന്നിട്ടുള്ളത് നല്ലൊരു ലെമൺ യെല്ലോ ആണ്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ. പെട്ടെന്നൊന്നും കിട്ടാത്തൊരു കളർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ്, നല്ല ബ്ലാക്ക് ലെഗിൻസ് ജെഗിൻസിന്റെ കൂടെയൊക്കെ സൂപ്പർ ആയിട്ട് പറ്റുന്ന ഒരു ഐറ്റം ആണ്.
290.
വെറും 290 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ്. ഇത് ഈ ഒരു ഐറ്റം നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു ഫാബ്രിക്കിൽ നമ്മൾ നല്ല പ്രിന്റ് ആയിട്ടുള്ള ഐറ്റവും കോളർ ടൈപ്പ് ഒക്കെ ആയിരുന്നു ഇതിന് മുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഒരുപാട് നല്ല കളക്ഷൻസ് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ ഓണം പ്രമാണിച്ചിട്ട്.
നമ്മൾ പറയുമ്പോഴേ മെറ്റീരിയൽ പറയുന്നുണ്ട്. ആ മെറ്റീരിയൽ അതിന്റെ അറിയുന്ന ആൾക്കാർ
അതെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷൻസ് ഓണം പ്രമാണിച്ച് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ അതെ, പിന്നെ നമ്മുടെ എല്ലാ സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാ പ്രോഡക്റ്റിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക.
മെറ്റീരിയലൊക്കെ മനസ്സിലാക്കിയിട്ട് ഏത് മെറ്റീരിയലാണ്.
റിട്ടേൺ പോളിസി ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയ ഒരുപാട് നല്ല വീഡിയോ വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.